ഇന്ന് എല്ലാവർക്കും എന്റെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണം ഇരിക്കുന്ന പെട്ടി കാണിച്ചു തരാം.
അമ്മാടെ പെട്ടി.
അമ്മാടെ പെട്ടിയാണ്.
അപ്പം പെട്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് ഇതിലെ തുറക്കല്ലേ?
പെയ്യെ തുറക്കുള്ളൂ, അത് പണ്ടത്തെ ഇങ്ങനെയൊക്കെ.
പെട്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് അല്ലേ? ഒന്നുമില്ല, തുറന്നോ തുറന്നോ. കണ്ട, ഇതെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഒരു 10-30 പവൻ കാണൂലേ? അല്ലേ? 30 30 കൂടും.
ഓക്കെ, ഇത് കൂടും, അതേ കൂടും.
അതേ കൂടും.
ഇതാണ് എന്റെ വള കളക്ഷൻ. എല്ലാവർക്കും ഇഷ്ടമായാ?
അതിന് ഞാൻ വീഡിയോ കിട്ടാനല്ലേ ഇഷ്ടമാവും.
ഇതിപ്പം കിട്ടിയ മുതലാണ്.
അപ്പം ഇതാണ് സത്യം പറഞ്ഞാൽ വള കളക്ഷൻ കേട്ടോ. അപ്പം ഇത് കുറേ ഉണ്ട്. അതായത് നമ്മളിപ്പം അപ്പം ഇതാണ് വള കളക്ഷൻ. അപ്പം എല്ലാവരും ചോദിക്കുന്നത് ഇത് എവിടെ നിന്നാണ് മേടിച്ചത്? അപ്പം നമ്മൾ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സവങ്ങൾക്കല്ലേ. ഉത്സവങ്ങൾ പോകുമ്പം പിന്നെ എവിടെ നിന്നമ്മ ഗിഫ്റ്റ് ഇപ്പം കുറേ.
പിന്നെ കുറച്ചൊക്കെ ഗിഫ്റ്റുകൾ കിട്ടിയത്.
അപ്പം അമ്മ ഇഷ്ടമുള്ളവരൊക്കെ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പം പകുതി നമ്മൾ ഉത്സവങ്ങൾക്ക് പോകുമ്പോൾ മേടിക്കുന്നത്. നമ്മ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നമ്മൾ വേങ്കലപ്പം മേടിച്ചാ
ഭയങ്കര അവസാനം മേടിച്ചത് മണ്ടയ്ക്കട്ടോ. ഇപ്പം അല്ല, ചിറക്കര അമ്പലത്തിൽ അവസാനം പോയത്.
മണ്ടയ്ക്കാട്, ശാർക്കര, പിന്നെ ആ ചിറക്കര അമ്പലത്തിൽ. എന്നെ ഇവിടെ തെറ്റിക്കണ ചിറക്കര അമ്പലത്തിലാണ് കേട്ടോ. അപ്പം ഇനി കുറേ കളക്ഷൻ ഉണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. ഇതൊരു ചേച്ചി അയച്ചതാണ്. ഫേസ്ബുക്ക് വഴി അവർ നമ്പറൊക്കെ മേടിച്ചിട്ട് ചേച്ചി അയച്ചു തന്നെയാണ്. അപ്പം പേരൊന്നും പറയുന്നില്ല. അപ്പം അവർ പറഞ്ഞു പേരൊന്നും പറയില്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇതെല്ലാം പിന്നെ ഓരോ മാക്സിക്കും ഓരോ കളറായിട്ടുണ്ടല്ലേ അമ്മ?
ഇതും അങ്ങനെ കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഇത് ഇത്രയും, ഇതും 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 ആ മിനിക്കുള്ള
ഇത് ഇത്ര ഈ ഒരു സംഭവം. ഇത് നമ്മളെ മിനിക്കുള്ള വളയാണ് കേട്ടോ, സാധാ വളയല്ല.
അതിലുള്ള ചെറുതാണിത്.
കണ്ട മിനിക്കിളായി തുടങ്ങിയ അമ്മ.
അത് വലുത്, ഇത് ചെറുത്. ചെറുതായിട്ടൊക്കെ പോവും.
അമ്മ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഏതാണ്? കേൾക്കണ്ട.
ഓറഞ്ച്, നീല, ചുമപ്പ്, പിന്നെ പച്ച.
ആ എവിടെ? ആ പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്നറിയാമോ? എനിക്ക് കറുപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. കറുപ്പ് അടിപൊളിയാണ്. പിന്നെ
എല്ലാം ഇഷ്ടമാണ് എനിക്ക്.
എങ്കിലും പിന്നെ എനിക്ക് ഇതും കൊള്ളാം കേട്ടോ. ഈ മഞ്ഞ,
മോൻ്റെ കൈ കിടക്കുമ്പോ
ഈ മഞ്ഞ എവിടെ? ആ മഞ്ഞ മാക്സിക്ക് മഞ്ഞ വള ചന്ദനം കേട്ടോ അമ്മ.
അത് പൗഡർ ഇട്ടു.
അപ്പം ഇനി നിങ്ങൾ ചോദിക്കുമായിരിക്കും നമ്മളെ വീട് കാണിച്ചുകൊണ്ട് ഇതൊക്കെ ബാക്കിലൊക്കെ ഇത് പെയിൻ്റ് അല്ലേ, ഇത് പണ്ട് അച്ചാമ്മ അച്ഛൻ്റെ അമ്മ വരുമ്പം മുറുക്കാനൊക്കെ തിന്നൊരു അച്ചാമ്മ ചുണ്ണാമ്പ് വെച്ച് തേച്ചാണ് പാവൻ്റെ അച്ചാമ്മ അല്ലേ? ബെല്ല് ഇതെന്തിനും ലോക്ക് വരച്ചു വെച്ചാൽ ആര്? പെട്ടിയെക്കുറിച്ച് രണ്ട് വാക്കിനി.
പെട്ടി ആദ്യം എൻ്റെ ചേട്ടൻ പേർഷൻ തന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
അച്ഛൻ കൊണ്ടുവന്ന പെട്ടിയാണത്. ഇത്
അച്ഛൻ്റെ ഓർമ്മയ്ക്ക് ഉള്ള പെട്ടിയാണിത്. ഇതൊരിക്കലും കളയൂല ഞാൻ.
അച്ഛൻ്റെ ഓർമ്മയ്ക്കില്ല ഈ സംഭവം പോയേട്ടാ. അച്ഛൻ്റെ ലോക്ക് കണ്ടേ പണ്ട് ഈ ലോക്ക് ഞാനാണ് കളിച്ചേട്ടാ. ഇവിടെ ലോക്ക് ഉണ്ടായിരുന്നു കേട്ടാ.
നമ്പര് അത് കളിച്ചപ്പോൾ അത് പോയി.
നമ്പർ എവിടെ ഇതായിരുന്നു കേട്ടോ. പണ്ട് കൊണ്ടുവന്നെയാണ്, ഗൾഫിൽ നിന്ന് കൊണ്ടുവരണം. കളിച്ചപ്പോൾ അതങ്ങ് പോയി.
പിന്നെ അതിനെ കുത്തിപ്പഴിച്ചു.
അന്നും പിന്നെ ഞാൻ നല്ലൊരു ചെറുക്കനായിട്ട്
നല്ല സ്വഭാവമായതുകൊണ്ട് കുഴപ്പമില്ല. കണ്ണെന്തിരു
കന്നന്തിരുവാണ്, കുഴപ്പമില്ലല്ലേ? എന്തിരി ചെറുക്കത്?
ഇത് എന്ത് കണ്ണാപ്പി ചെറുക്കത്.
ഏയ് അത് പറയല്ലേ, വിട്ടാരി വിട്ടാരി പറയല്ലേ. പിന്നെ വളക്കാശം തിരിച്ചു വയ്ക്കാം, വളക്കാശം തിരിച്ചു വയ്ക്കാം നമുക്ക്.
ഇതിന്റെ മീതെ എല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് വെച്ചേക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവില്ലേ? ഓക്കെ.
ഇതൊക്കെ ഇത്ര സൂക്ഷിച്ച് വെക്കണുണ്ടോ?
അങ്ങനെ നമ്മളൊരു 30-35 പവനുണ്ട് എല്ലാം കൂടെ അല്ലേ അമ്മ? പൈസയൊന്നും നോക്കിയില്ല, നമ്മളെല്ലാം അങ്ങ് മേടിച്ച് എല്ലാം നമ്മളെ യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ടാണ്.
ഇതിപ്പോ ഇൻകം ടാക്സ് വരും 30, 35, 15-ന്റെ ഇതുള്ളതുകൊണ്ട് റെയ്ഡ് വരും.
ചിലപ്പം വരും. ചിലപ്പം വരും.
കാരണം യൂട്യൂബേഴ്സ് അല്ലേ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ബ്ലോഗാണല്ലേ. അപ്പോൾ നമ്മൾ ചാള പൊരിച്ചത് കഴിഞ്ഞതിന് ശേഷമുള്ള
വണ്ടി വേണം.
ചാള പൊരിച്ചതിന് കഴിഞ്ഞുള്ള രണ്ടാമത്തെ ബ്ലോഗാണത്. അപ്പോൾ ഇത് നമ്മൾ അധികം വലിച്ചു നീട്ടത്തില്ല, കാരണം കണ്ടന്റ് ക്ഷാമം നമ്മൾ നന്നായിട്ട് വലിഞ്ഞു മുറുകുന്നുണ്ട് അല്ലേ അമ്മ? അപ്പം നമുക്കിനി ഓരോ കട്ടനിട്ട് കുടിച്ചാലാ? കട്ടൻ ചായ,
കട്ടൻ ചായക്കൊന്നൊന്നുമില്ല.
കപ്പലണ്ടി അടിക്കുക.
കപ്പലണ്ടി മേടിക്കാം. കട്ടൻ ചായയും കപ്പലണ്ടി.
അമ്മ കട്ടൻ ചായയും കപ്പലണ്ടി ഇവിടെയൊക്കെ അതാണ് കേട്ടോ. കട്ടൻ ചായ കപ്പലണ്ടി അല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും അല്ലേ.
ഇന്നൊന്നും വയ്യ.
മരിച്ചീനി എന്തെങ്കിലുമൊക്കെ അവിക്കും. കട്ടൻ ചായ അല്ലേ മിച്ചർ മേടിക്കാം, സവാള അരിച്ചിട്ട് അടിക്കാം.
സവാള അരിഞ്ഞിട്ട് കഴിക്കാം.
അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പം വളകളെ കുറിച്ച് ഇനി വല്ലതും ഉണ്ടോ കാണിക്കേ?
വളകളെ കുറച്ച് ഇനി ഒന്നുമില്ല. എല്ലാ കളറും ഉണ്ട് ഏതാണ്ടൊക്കെ.
എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അതിനകത്ത് മാക്സി ഉണ്ട്. മാക്സിയൊക്കെ അണ്ണാച്ചീരിയെന്നല്ലേ മേടിക്കണം? അണ്ണാച്ചീരിയെന്ന് മേടിക്കും. പിന്നെ സിംലയെന്ന് പോയി മേടിച്ചല്ലേ നമ്മൾ?
സിംലേന്ന് മൂന്നെണ്ണം എടുത്ത് ബാക്കിയൊക്കെ അണ്ണാച്ചിരിന്ന് മേടിക്കും.
സിംല അണ്ണാച്ചി കൊള്ളോണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവർ ഇപ്പോഴും നമ്മളെയൊക്കെ ആശ്രയിച്ചാണ് വരുന്നില്ലേ? ഇല്ലേ?
നമ്മളും അവരെ ആശ്രയിച്ച് ജീവിക്കുന്നു, അവർ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നു, അത്രയേ ഉള്ള കാര്യം.
പക്ഷെ അവർ രക്ഷപ്പെടുന്നു. അവരിവിടെ വന്ന് പെരേടൊക്കെ മേടിച്ച് അവർ സെറ്റായി. നമ്മളിപ്പോഴും ജപ്തി, ബാങ്ക്, കടം, EMI ബാധ്യതകളായിട്ട് കഴിയുന്നു.
ബാധ്യതകളായിട്ട് കഴിയണം.
അപ്പോൾ നമുക്കിനി അടുത്ത, അയ്യോ ഇവിടെ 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 നോക്കി എനിക്ക് എപ്പോഴും തന്നെ എനിക്ക് കണ്ണ് മാറിപ്പെടും.
ഞാൻ അവിടെ തന്നെ നോക്കണ.
ഞാൻ ഇവിടെ നിന്നാണ് റെക്കോർഡ് ആണ് ഇവിടെ നോക്കണം. എൻ്റെ കണ്ണ് എനിക്ക് വയ്യ കേട്ടോ, പനിയാണ്, സൗണ്ടൊക്കെ പോയി, അതാണ് കണ്ണൊക്കെ ചുമന്നിരിക്കും. ഇനി ആരും പറയില്ല ദൈവമേ ഈശ്വരാ ഞാൻ അടിച്ച് സെറ്റായിട്ടൊന്നും ഇരിക്കല്ലെന്ന്.
സെറ്റ്.
ബൈ.
ഞാൻ അടിച്ച് നിന്നെ സെറ്റാക്കാം.
വാവ് മമ്മി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.